ആ ദിവസം ഇപ്പോഴും ഓർമ്മിക്കുന്നു. ഇപ്പോൾ പാർലമെന്റിൽ ഇരിക്കുകയാണല്ലോ, ഇപ്പം അത് ഓർമ്മിക്കും.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പങ്ങളെ സാരമായിട്ട് അഴിച്ചു പണിതൊരു സംഭവമാണ് സത്യസന്ധമായി പറഞ്ഞാൽ.
ആ
ഞാൻ ഈ അവിടെ പിന്നെ ഞാൻ ഡൽഹിയിലെത്തുമ്പോൾ ആദ്യം എത്തിയതിൻ്റെ പിറ്റേന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോയത് എവിടെയെന്ന് വെച്ചാൽ ഇ കെ നായനാർ അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
ആ
അദ്ദേഹത്തോടൊപ്പം ഖലിസ്ഥാൻ രൂക്ഷമായ തീവ്രവാദം അരങ്ങേറുന്നു. അന്ന് ഭയങ്കര പൊട്ടിത്തെറികളൊക്കെ, ഡൽഹിയിലൊക്കെ ഭയങ്കര ട്രാൻസിസ്റ്റർ ബോംബുകൾ, ആ ഒരു നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, കലാപരൂക്ഷിതമാണ്.
ആ ആ
ഇപ്പോൾ പഞ്ചാബൊക്കെ തീവ്രവാദത്തിൻ്റെ അങ്ങോട്ട് കോട്ടക്കൊത്തളങ്ങളാണ്. ആ സമയത്ത് സൻഗുരുവിൽ വെച്ച് ഒരു സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്, ഭയങ്കര സുരക്ഷാ കവചത്തിലാണ്. അന്ന് നായനാരാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
ആ
അപ്പോൾ എൻ്റെ ഫസ്റ്റ് അസൈൻമെൻറ്റ് ഡൽഹിയിൽ എത്തിയ പാടെ പിറ്റേ ദിവസം തണുപ്പത്ത് അദ്ദേഹത്തിനോടൊപ്പം സൻഗുരുവിൽ പോകുന്നു.
ആ
എത്രയോ കരിമ്പൂച്ചകളുടെ അകമ്പടിയോടെ, ബ്ലാക്ക് കമാൻഡോസിൻ്റെ അകമ്പടിയോടെ ആ യാത്ര എന്നറിയും. അത്ര പ്രശ്നബാധിത സ്ഥലമാണ് പഞ്ചാബിൽ. അപ്പോൾ അന്ന് മുതൽ തുടങ്ങി എൻ്റെ ഈ babari masjid ഇൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ
ആദ്യം എൺപത്തി ഒൻപതിൽ ശിലാന്യാസ് കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ആദ്യം അയോധ്യയിൽ പോകുന്നു.
ആ
അന്ന് ബൂട്ടാ സിംഗാണ് ആഭ്യന്തരമന്ത്രി. ഒരു രാത്രിയിൽ ഒന്ന് എന്താ പറയണ്ടേ, ഇരുട്ടി വെളുത്തപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് തർക്കപ്രദേശത്തെ തർക്കരഹിത പ്രദേശമായി മാറ്റി വിശ്വഹിന്ദു പരിഷത്തിന് അവിടെ ശിലാന്യാസം ചെയ്യാനുള്ള അനുവാദം കൊടുത്തു.
ആ
അതാണ് എൻ്റെ ആദ്യത്തെ അയോധ്യ സംബന്ധിച്ചുള്ള ഇൻ്റർഫേസ്.
ആ
അന്നൊക്കെ ഏതോ മറ്റേ എനിക്ക് തോന്നുന്നു യു പി ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ അവിടെ എത്തിയത്.
ശരി.
ഫൈസാബാദിൽ എത്തിയിട്ട് കുറേ നടക്കും, പിന്നെ കുറേ കുതിരവണ്ടി കയറും. അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ ഒരു സൗകര്യങ്ങളും ഇല്ലല്ലോ, അലഞ്ഞ് നടക്കുകയാണല്ലോ.
ആ ഉം.
പക്ഷേ ഈ babari masjid ഇൻ്റെ തകർച്ചയാണ് ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇപ്പോൾ ഈ രൂപത്തിൽ മാറ്റിയെടുത്തതും അത് തന്നെയാണ്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇന്ത്യയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും യഥാർത്ഥത്തിൽ അഴിച്ചു പണിയേണ്ടി വന്നതും ആ ബാബറി മസ്ജിദിൻ്റെ.
ആ ദിവസം അത് പ്രതീക്ഷിച്ചിരുന്നോ? അന്ന് എങ്ങനെയായിരുന്നു ആ ദിവസം?
ഇല്ലില്ല, സി ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് കുറേ പത്രക്കാരിങ്ങനെ ഫൈസാബാദിൽ മാത്രമേ താമസിക്കാനുള്ള സൗകര്യമുള്ളൂ. ഇന്നത്തെ പോലെ അയോധ്യ ഒരു മഹാ നഗരമൊന്നുമല്ല. ഇന്നിപ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ എയർപോർട്ടൊക്കെ ആയെന്ന് പറയുന്നുണ്ടോ. അന്ന് ഫൈസാബാദിൽ രണ്ട് ഹോട്ടലുണ്ട്, ആകെ രണ്ട് ഹോട്ടലുള്ളൂ. ആ രണ്ട് ഹോട്ടലിലായിട്ടാണ് പത്രക്കാരൊക്കെ താമസിക്കുന്നത്. ഞങ്ങൾ ഈ ഫൈസാബാദിൽ നിന്ന് രാവിലെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഡിസംബർ ആറ്, തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറും രാവിലെ പുലർച്ചെ, അന്ന് നല്ല ശൈത്യമാണ് ഉത്തരേന്ത്യയിൽ.
ആ
ഈ ഡിസംബർ കാലം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്, കുറച്ച് ചെറിയ കോടമഞ്ഞൊക്കെ ഉണ്ട്.
ആ
അപ്പം ഞങ്ങൾ ആദ്യം തന്നെ രാവിലെ ഒരു അംബാസഡർ കാറിൽ നേരത്തെ പോയി സ്ഥലം പിടിക്കണം. ഈ കാഴ്ച കാണാനുള്ള സൗകര്യമാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാന പത്രക്കാരുടെ.
അതെ.
രാവിലെ തന്നെ നമ്മളവിടെ നിന്ന് കടന്നു.
അപ്പോൾ ഈ പുലർച്ചെ ഈ അംബാസഡർ കാറിലൊക്കെ നമ്മളിരുന്ന് ഈ കോടമഞ്ഞ് വകഞ്ഞു മാറ്റി ഇങ്ങനെ അയോധ്യയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരിക്കലും ഈ ഇന്ത്യ എന്ന് പറഞ്ഞ വലിയൊരു രാഷ്ട്രത്തിൻ്റെ ഒരു മതനിരപേക്ഷ പ്രതീകമായിട്ടിങ്ങനെ നിൽക്കണ ഈ babari masjid ഒരിക്കലും ഒരു അപകടവും നേരിടില്ല എന്നുള്ളൊരു വിശ്വാസമാണത്.
ഉം, ഉം.
ഈ നമ്മൾ അത് അതുവരെ എന്ത് പരിപാടിക്ക് യു പി പോകുമ്പോൾ നമ്മൾ ആ വഴിക്കൊന്ന് പോകും.
അത് ശരി. ആ
ഇപ്പം എലക്ഷൻ കവറേജ്, ശിലാന്യാസം, എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോൾ എൺപത്തൊമ്പതിലെ പൊതുതെരഞ്ഞെടുപ്പ് നമ്മൾ കവർ ചെയ്യാൻ പോയപ്പോൾ എത്രയോ തവണ അയോധ്യയിലൂടെ നമ്മൾ കടന്നുപോയി.
ഓ ആ
എന്നുവെച്ചാൽ അന്ന് അതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് എപ്പോഴും നമ്മൾ അതിലൂടെയൊക്കെ പോയി ഒരു പടമൊക്കെ എടുത്തിട്ട് പോകും.
ആ
അപ്പോൾ ഈ babari masjid നമ്മുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ ഈ മൂന്ന് താഴികക്കുടങ്ങളും ആ ഏരിയയും, പിന്നെ അതിനകത്ത് ഒരുപാട് പ്രത്യേകതയുണ്ടായിരുന്നു അന്ന്. അന്ന് ഇതൊരു ടെമ്പിൾ ടൗണാണ്, അത് പലർക്കും അറിയില്ല. നമ്മൾ ഈ അയോധ്യയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഈ babari masjid ലേക്ക് പോകുമ്പോൾ ഇടതും വലതും ഇങ്ങനെ ക്ഷേത്രങ്ങളുടെ എന്താ പറയുക ഒരു ഒരു നിരയാണ്. കുറേ കുറേ പൂജാരിമാരും ചെറിയ ക്ഷേത്രങ്ങളും നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് അവർ അവിടെ എന്താ പറയുക നേർച്ചടിപ്പിക്കും.
ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ. അത് ശരി.
അതിൻ്റെ എന്താ കാരണം വെച്ചാൽ എല്ലാവരും പരസ്പരം മത്സരമാണ്.
ആ ആ ആ.
അപ്പം നമ്മളോട് പറയും ഇവിടെയാണ് സീത ഇരുന്നത്, ഇവിടെയാണ് സീത പഠിച്ചത്. അങ്ങനെ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ ക്ഷേത്രങ്ങളിലേക്ക് ആൾക്കാരെ ആകർഷിച്ചിരുന്ന ഒരു രസകരമായിട്ടുള്ള കാഴ്ചയുള്ള സ്ഥലമാണ്.
ഉം. ആ
ഇന്ന് ആ ക്ഷേത്രങ്ങളൊക്കെ അവിടുന്ന്
തൊള്ളായിരത്തോളം ക്ഷേത്രങ്ങൾ ഇടിച്ചു നിരത്തുന്നു.
ആ അവിടുന്ന് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ ഇവിടെയാണ് സീത ഇങ്ങനെ റൊട്ടി പരത്തിയെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഒരു പത്രക്കാരൻ ചോദിച്ചു, ഈ സീത ഒരു രാജകുമാരിയായിട്ട് റൊട്ടി പരത്തേണ്ട വന്നോ എന്ന് ചോദിക്കുകയും ഈ പൂജാരി ക്ഷുഭിതയാകും ക്ഷുഭിതനാകുകയൊക്കെ ചെയ്യുന്നൊരു ഒരുപാട് രസകരമായിട്ടുള്ള അനുഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ആ അത് ആ
അപ്പം ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ളത് ഈ babari masjid ഇൻ്റെ ആ ഒരു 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 ദൃഢതയാർന്ന ഒരു ഒരു നിൽപ്പാണ്.
ആ
നല്ല ഒരു അച്ഛൻ നമ്മുടെ മനസ്സിലുള്ള ഒരു ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു മതനിരപേക്ഷ ഇന്ത്യയാണ്.
ആ
അങ്ങനെ കുറച്ച് വർഗീയവാദികൾ വിചാരിച്ചാലൊന്നും ഇതിനെയൊന്നും പോറലേൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ആ ദിവസം പിന്നീട് ഈ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിലെ ആ ധാരണകളെല്ലാം കടപുഴക്കിക്കൊണ്ട് ഈ താഴികക്കുടങ്ങളിങ്ങനെ പൊടിപടലങ്ങളായിട്ടിങ്ങനെ അന്തരീക്ഷത്തിൽ ലയിക്കുന്നത് നമ്മളിങ്ങനെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അതൊരു വലിയൊരു ഉൾക്കാഴ്ചയായിരുന്നു.
ആ
ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ഉൾക്കാഴ്ച.
ആ
ഇന്ത്യ ഇരുണ്ട് തുടങ്ങി എന്നുള്ളത് ഞാനിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
ആ
അന്ന് വളരെ കേരളത്തിൽ തന്നെ എത്രയോ പത്രങ്ങൾ തർക്കമന്ദിരം എന്നാണ് പറഞ്ഞത്.
അതെ അതെ
ഞാൻ മാത്രമാണ്, എനിക്കൊന്ന് ഒന്നോ രണ്ടോ പത്രങ്ങൾ മാത്രമേ ഉള്ളൂ babari masjid തകർത്തു എന്നുള്ളത് നേരിട്ട് എഴുതിയത്.
ബാബറെ ആ ആ
അന്നത്തെ വരികൾ പോലും എൻ്റെ മനസ്സിലുണ്ട്.
ആ
അന്ന് ഈ അയോധ്യയിൽ നിന്ന് ഫൈസാബാദിലെത്തി അവിടുത്തെ ഈ ടെലിഗ്രാഫ് ഓഫീസിൽ വെച്ച് പോകണം, എന്നാലേ മറ്റേ അയക്കാൻ പറ്റൂ.
ആ അയക്കാൻ ആ
എനിക്ക് അന്ന് ഈ ടെലക്സോ ടെലിപ്രിൻ്ററോ ആണ്, അത് വെച്ചിട്ട് അടിക്കുമ്പോൾ എനിക്കിപ്പോൾ അടിച്ച വരികൾ പോലും എൻ്റെ മനസ്സിലുണ്ട്.
ആ
അതായത് ഈ രാവിലെ പുറ- പുറപ്പെട്ടത് മതനിരപേക്ഷ ഭാരതത്തിൻ്റെ ചരമക്കുറിപ്പ് എഴുതാൻ വേണ്ടിയായിരിക്കുമെന്നൊരിക്കലും നനച്ചിരുന്നില്ല എന്നാണ് എഴുതിയത്.
ആ
അപ്പം അന്ന് തന്നെ ഈ മതനിരപേക്ഷ ഭാരതത്തിൻ്റെ ചരമക്കുറിപ്പ് ഞാൻ എഴുതി തുടങ്ങി എന്നുള്ള ഒരു സൂചന ആ വാർത്തയിലുണ്ട്.
ആ അതെ അതെ.
അപ്പം അതിനനുസരിച്ചാണ് വേണ്ടി ഇന്ത്യൻ രാഷ്ട്രീയം പ്രയാണം ചെയ്തത്.
ആ ആ.
ഒരു പ്രവചന സ്വഭാവമുള്ള ഒരു വരികളായിരുന്നു യഥാർത്ഥത്തിൽ അത്.